Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലേക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഹൈ ഉണ്ടായിരുന്നു. ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ട്രേഡ് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെയാണ് ആ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഹൈനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് താഴോട്ടേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. താഴോട്ടേക്ക് ഇറങ്ങി വന്ന ആ ഒരു ഏരിയനെ കഴിഞ്ഞ വീക്കിലി അനാലിസിസിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മാർക്കറ്റ് ഇന്നലെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്തതിന് ശേഷം ചെറിയൊരു റിയാക്ഷൻ താഴോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഒരു ചെറിയ റിയാക്ഷൻ താഴോട്ടേക്ക് വന്നിട്ട് മാർക്കറ്റ് നിൽക്കുന്നുണ്ട്. ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ശ്രമമായിരിക്കാം എന്നത്തെയും. എനിവേ, ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് ന്യൂസുകൾ നോക്കുന്ന സമയത്ത് കാര്യമായ യു എസ് ടിയെ ബാധിക്കുന്ന ന്യൂസുകളൊന്നുമില്ല. യു എസ് പ്രസിഡന്റിന്റെ ഒരു സ്പീച്ചായിരുന്നു, അത് ഓൾറെഡി കഴിഞ്ഞു. എന്നിരുന്നാലും ഗോൾഡിന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ന്യൂസുകൾ വേണമെന്നൊന്നുമില്ല. അത്യാവശ്യമായി മാർക്കറ്റ് കൃത്യമായി പുൾ ബാക്കുകളും മറ്റും എടുത്തിട്ട് മൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം നല്ലൊരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല ഏരിയാസും മറ്റും കിട്ടുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വൺ ഡേ ചാർട്ടിൽ മറ്റൊരു ഏരിയ മാർക്ക് ചെയ്യാനുള്ളത് ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് പലതവണ വന്നിട്ട് മാർക്കറ്റ് റിജക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവറിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി പുൾ ബാക്കുകൾ എടുത്തിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് കയറിപ്പോയിരിക്കുന്നത്. ഇവിടെ നിന്ന് കയറിപ്പോയി പതിയെ പതിയെ അവിടേക്കെല്ലാം പുൾ ബാക്കുകൾ വന്നിട്ടുണ്ട്. വീണ്ടും പുൾ ബാക്ക്, വീണ്ടും പുൾ ബാക്ക്, ഇവിടെ ഒരു ഡീപ്പ് പുൾ ബാക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ നമ്മൾ വൺ അവറിൽ അത്യാവശ്യം സ്ട്രോങ് ആയുള്ള ഒരു ഏരിയ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്തിടുന്നത്. അതുപോലെ മുകളിൽ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ആ മുകളിൽ ഇപ്പോൾ അവിടേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഇതൊരു ഹൈ ആയിരുന്നു, ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഹൈ രണ്ട് ബ്രേക്ക് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ഡീപ്പ് പുൾ ബാക്ക് എടുത്തിരിക്കുന്നത്. വീണ്ടും മാർക്കറ്റ് ഹൈനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാത്രമല്ല ഇവിടുന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാം ഒരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിരിക്കുന്നത് കാണാം. ആ ഒരു ട്രെൻഡ് ലൈനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അപ്പോൾ ഇത്രയാണ് വൺ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടാനുള്ളത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്, അതിനെ വീണ്ടും ഇങ്ങനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതൊരു നല്ലൊരു സ്ട്രോങ് സപ്പോർട്ടായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ നോക്കാം. അതിനുവേണ്ടി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടാണ് പോകുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്താണ് പോകുന്നത്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്തു, ഇവിടെ നിന്ന് മാർക്കറ്റ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, അവിടെ നിന്ന് മാർക്കറ്റ് വീണ്ടും ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാം, ഈ ഒരു പുൾ ബാക്കിനെ ലോയി എടുത്തിട്ട് നല്ലൊരു ഏരിയയിലേക്ക് വന്നിട്ടാണ്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഇംബാലൻസ് പ്ലസ് സപ്പോർട്ട് ഏരിയയിൽ വന്നിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിരിക്കുന്നത്. വീണ്ടും നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ നിന്ന് ഒരു ഷിഫ്റ്റിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ ഈ ഒരു ഹൈയിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഒരു ലോയിന് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഈ ലോയിന് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ വീണ്ടും ഒന്ന് കുറച്ച് ചെറുതായിട്ട് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈനിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഈ ട്രെൻഡ് ലൈനിലേക്ക് വരികയാണെങ്കിൽ വിത്ത് ഒരു കൺഫർമേഷനോട് കൂടിയിട്ട് നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ട്രെൻഡ് ലൈനിലേക്ക് വരുമ്പോൾ ബൈ എൻട്രി എടുക്കാമെന്ന് പറയാനുള്ള കാരണം ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ കൂടി ഉള്ളത് കൊണ്ടാണ് ബൈ എൻട്രി എടുക്കാമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഓൾ ടൈം ഹൈയിലേക്ക് ഏറെക്കുറെ ടാർഗറ്റ് കിട്ടാവുന്നതാണ് ഇവിടെ നിന്ന് ഒരു ബൈ എൻട്രി കിട്ടുകയാണെങ്കിൽ. ഇനി അടുത്തൊരു ബൈ എൻട്രി ചാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഇതിൻ്റെ മുകളിൽ നല്ലൊരു ക്യാൻഡിൽ ക്ലോഷർ, ചെറിയ ക്യാൻഡിൽ പോരാ, നല്ലൊരു ക്യാൻഡിൽ ക്ലോഷർ തന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ബൈ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു ബൈ എൻട്രി ത്രീ തൗസൻഡ് വരെയൊക്കെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ത്രീ തൗസൻഡ് പെട്ടെന്ന് എത്തില്ലായിരിക്കും, എങ്കിലും നമുക്ക് അത്യാവശ്യം മോശമില്ലാത്തൊരു ടാർഗറ്റൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ടു നയൻ സെവൻ സീറോ വരെയൊക്കെ അത്യാവശ്യം കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതിൻ്റെ മുകളിലാണ് നല്ലൊരു ബൈ എൻട്രി കിടക്കുന്നത്. അതുപോലെ നല്ലൊരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ വരച്ചിരിക്കുന്ന സപ്പോർട്ടിൻ്റെ താഴെയാണ് നല്ലൊരു സെൽ എൻട്രി എന്ന് പറയുന്നത്. ഈ ഒരു സപ്പോർട്ടിൻ്റെ താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ മാർക്കറ്റ് റീടെസ്റ്റ് തന്നു കഴിഞ്ഞാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലോ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ലോയിൻ്റെ വരെ നമുക്കൊരു ടാർഗറ്റ് കിട്ടാവുന്നതാണ്. അതും ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഇവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മൂന്ന് എൻട്രീസ്. ഒരു എൻട്രി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ അതിനൊരു എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് ഇതിൻ്റെ മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു ബൈ എൻട്രി ഉണ്ട്. മൂന്നാമത്തെ ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്കാണ്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട മൂന്ന് ഏരിയാസ് ഉള്ളത്. അപ്പോൾ മാർക്കറ്റ് ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.